Celebrating 50 years. Majestic Jewellers.
മൂന്നുവർഷത്തിനകം സംസ്ഥാനത്തെ കായികരംഗം അടിമുടി മാറ്റുമെന്ന് കായികമന്ത്രി വി.അബ്ദുറഹ്മാൻ. കായിക മേഖലയിലെ വികസന കാര്യത്തിൽ രാജ്യത്തെ മികച്ച സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കും. പുതിയ കായിക നയം നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. malappuram സിവിൽ സ്റ്റേഷനിലെ ജില്ലാ സ്പോർട്സ് കൗൺസിലിംഗ് യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനത്തെ ജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് കായിക വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. പുതിയ കായിക നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ സ്പോർട്സ് കൗൺസിലുകളും സന്ദർശനം നടത്തി അഭിപ്രായങ്ങൾ ആരായും. മുൻകാല കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു ചേർത്ത് ശില്പശാലകൾ നടത്തി കരട് രേഖ തയ്യാറാക്കും. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളെ ഏകോപിപ്പിച്ച് സജീവമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഗ്രേസ് മാർക്കുകൾക്കായി മാത്രം കുട്ടികളെ കായിക ഇനങ്ങൾക്ക് അയക്കുന്ന പതിവിന് മാറ്റം വരേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെ കായിക ഭവനം, kerala സ്പോർട്സ് ലിമിറ്റഡിന്റെ കെട്ടിടം എന്നിവ ഉടൻ യാഥാർത്ഥ്യമാകുന്നതോടൊപ്പം malappuramത്ത് സ്പോർട്സ് കൗൺസിലിന് പുതിയ കെട്ടിടത്തിനുള്ള ഫണ്ട് ഉടൻ കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടന്നുവരികയാണ്. കോവിഡ് പ്രതിസന്ധികൾ തീരുന്നതോടെ മികച്ച കായികമേളകൾ ഓരോ ജില്ലകളിലും സംഘടിപ്പിക്കുമെന്നും യോഗത്തിൽ മന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിൽ നൽകുന്ന ആദ്യ ഗഡുവായ 1 ലക്ഷം രൂപയുടെ ചെക്ക് യോഗത്തിൽ അംഗങ്ങൾ മന്ത്രിക്ക് കൈമാറി. ജില്ലാ sports council president A Sreekumar, vice president P P Anilkumar, secretary Murugaraj തുടങ്ങി വിവിധ സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു.
സംസ്ഥാനത്തിന് തന്നെ ഒരു കായിക ബില്ല് അവതരിപ്പിക്കുകയാണ് നിയമസഭയിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു നയം സംസ്ഥാനത്ത് ഉണ്ടാവണം. ഇന്ന് ഹരിയാനയിൽ, ഇപ്പം അടുത്ത കാലത്തായിട്ട് കർണാടകയിലും അത്തരത്തിൽ ബില്ലുകൾ വന്നു. പഞ്ചാബിലും ഹരിയാനയോട് ബന്ധപ്പെട്ടുള്ള ബില്ലിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ആ രീതിയിലുള്ള അഭിപ്രായം ക്രോഡീകരിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ തലങ്ങളിലും, പ്രത്യേകിച്ച് സ്പോർട്സ് കൗൺസിലുകൾ അതിൽ ഉൾപ്പെടുത്താവുന്ന ഫലപ്രദമായിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിലുണ്ട്.